Guys, welcome back to Innerview Creators.
Guys, എന്റെയും ഇക്കച്ചിയുടെയും ഫാമിലിയുടെയും ഹൃദയം നിറഞ്ഞ happy new year.
Guys, ഈ വർഷം എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും ദിനങ്ങളായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, അല്ലേ റൈഹാൻ?
ഗൈസ്, രണ്ടായിരത്തി ഇരുപത്തി നാല് ഇന്നർവ്യൂ ക്രിയേറ്റേഴ്സിന്റെ കൂടെ അടിച്ചു പൊളിക്കുക.
ഗൈസ്, ന്യൂ ഇയർ ആയിട്ട് ഞങ്ങൾക്ക് കിട്ടിയ ഫസ്റ്റ് ഗിഫ്റ്റാണിത്.
കോഴിക്കോട് നിന്ന് നമ്മളെ ഫോളോവറായ മക്ബൂൽ അങ്കിളാണ് നമുക്ക് ഈ ഗിഫ്റ്റ് അയച്ചു തന്നിരിക്കുന്നത്.
ഓക്കെ ഗൈസ്, ഞങ്ങൾക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം, അല്ലേ?
wirelessspeaker.
Guys, ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്ന ഒരു വയർലെസ് സ്പീക്കറാണ്. Thank you uncle, ഇത് ഗിഫ്റ്റ് തന്നതിനല്ലേ റൈഹാൻ?
ഇതിന്റെ ഗ്രാൻഡ് അംബാസിഡർ നമ്മുടെ സ്വന്തം ക്രിക്കറ്റ് പ്ലെയറായ സഞ്ജു സാംസൺ ആണ്.
ഗൈസ്, ഈ ഒരു വയർലെസ് സ്പീക്കറിൽ ടി എക്സ് ടി എഫ് കാർഡും പിന്നെ യു എസ് ബി കേബിളും ആക്സ് കേബിളും പിന്നെ ഇതിൽ ടി ഡബ്ല്യു എസും കണക്ട് ചെയ്യാവുന്നതാണ്, അല്ലേ റൈഹാൻ? ഓക്കെ, ഇതൊന്ന് അൺബോക്സ് ചെയ്ത് speaker വെളിയെടുക്കാം, അല്ലേ? ഗൈസ്, ഇതാണ് speaker. ഗൈസ്, ഇന്നർവ്യൂ ക്രിയേറ്റേഴ്സിൻ്റെ പ്ലാന്റ്സുകളെല്ലാം പാൻ ഇന്ത്യയിൽ എല്ലാം ഞങ്ങൾ ഡെലിവറി ചെയ്തു ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് നല്ല ഫോളോവേഴ്സിനെ കിട്ടി, സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ കിട്ടി. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം, അല്ലേ റൈഹാൻ? നിങ്ങളുടെ സപ്പോർട്ടിനെല്ലാം thank you so much. അപ്പോൾ ഈ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, അല്ലേ റൈഹാൻ? അപ്പോൾ ഗൈസ്, നിങ്ങളുടെ ഓഫീസുകളും വീടുകളും ഞങ്ങളുടെ ഇന്നർവ്യൂ ക്രിയേറ്റേഴ്സിൻ്റെ പ്ലാന്റ് കൊണ്ട് മനോഹരമാക്കിയതുപോലെ നിങ്ങളുടെ മനസ്സ് നിറയ്ക്കാൻ ഇന്നർവ്യൂ ക്രിയേറ്റേഴ്സിൻ്റെ സ്വാദിഷ്ടവും
രുചികരവുമായിട്ടുള്ള
ഹോം മെയ്ഡ് പ്രിസർവേറ്റീവ് ഒന്നും ആഡ് ചെയ്യാത്ത പിക്കിൾസും ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഈ ചാനലിൽ തന്നെ വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് പിക്കിൾസ് വേണമെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടാനുള്ള ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
നമ്മൾ പത്തോളം വെറൈറ്റി പിക്കിൾസ് ഉണ്ട്. അതിനൊരു പേരും കൂടെ നമ്മൾ ഡിസൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തിനാണ്?
റുക്സ് മാജിക്. ഏതൊക്കെ വെറൈറ്റീസ് ആണെന്ന് പറഞ്ഞു നിനക്കറിയാവുന്നത്?
Chicken, tuna, beef, prawns.
Lemon dates, lemon കാന്താരി, ഡേറ്റ്സ് പിക്കിള്, ജിഞ്ചർ, ഗാർലിക്, പിന്നെ മാംഗോ പിക്കിള്, അല്ലേ റൈഹാൻ? അങ്ങനെ പത്തോളം വെറൈറ്റീസ് ഉള്ള വെറൈറ്റീസ് ഉള്ള പിക്കിൾസ് ഞങ്ങളുടെ ഉമ്മ ഉണ്ടാക്കുന്നുണ്ട്, അല്ലേ റൈഹാൻ? ഞങ്ങളുടെ ലോഞ്ചിങ് പ്രൊഡക്റ്റായ റുക്സ് മാജിക്കിൻ്റെ പിക്കിളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. Stay tuned.
By.